എപ്പോഴും പത്മശ്രീ കയ്യിലേറ്റുവാങ്ങുന്ന വ്യക്തി ഒരു സൂര്യനെ പോലെ ഉയരമുള്ള ആളായിരിക്കണം എന്ന് എനിക്ക് ഒരു തോന്നലുണ്ടായി. അത് വെച്ചിട്ട് ഞാൻ പ്രസംഗിക്കുന്നതിന് പകരം ഒരു ചെറിയ ഒരു ഗാനം പാടാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഖത്തറിൽ വെച്ച് അവതരിപ്പിച്ചിട്ടുള്ളൊരു ഗാനമാണിത്. അതിൻ്റെ ഒരു പുനരാവിഷ്കരണം എന്ന് പറയാം. അഭിമാന സൂര്യനു മുമ്പിൽ സ്നേഹാദരത്താമരപ്പൂ വിരിഞ്ഞു. പത്മശ്രീ അങ്ങനെയുള്ള താമരയാണ്. അഭിമാന സൂര്യനു മുമ്പിൽ സ്നേഹാദരത്താമരപ്പൂ വിരിഞ്ഞു. ചക്രവാളങ്ങൾക്കുമേലെ അഭിമാന സൂര്യനായി യൂസഫലിക്ക. പത്മശ്രീയായ ഭാരതമണ്ണിൻ്റെ ആദരത്താമരപ്പൂ വിരിഞ്ഞു. നൽകേണ്ട കൈകളിൽ നൽകേണ്ട കൈകളിൽ നൽകിയപ്പോൾ ആ പദവിയൊരു പദവിയായി മാറി. ആദരിക്കേണ്ടവർക്കാദരം നൽകവേ ആദരം ആദരവായി. അഭിമാന സൂര്യനു മുമ്പിൽ സ്നേഹാദരത്താമരപ്പൂ വിരിഞ്ഞു. മണലാഴിയെ സ്വപ്നമലർവാടിയാക്കും ഈ കൈകളിൽ ഞാനിനി എന്തു നൽകാൻ? മലയാള മണ്ണിനുയിരേകി നിൽക്കുമീ നന്മയ്ക്കു ഞാനെന്തു നൽകാൻ? നാട്ടിക മണ്ണിൻ്റെ അദ്ഭുത മനുഷ്യൻ ഇനിയും ഞാനെന്തു നൽകാൻ? അതിരുകളില്ലാത്ത സ്നേഹമല്ലാതെ ഞാൻ അങ്ങേക്കിനി എന്തു നൽകാൻ? തൃപ്രയാറപ്പൻ്റെ തെളിനീർപ്പുഴ വെള്ളമല്ലാതിനി എന്തു നൽകാൻ? ഈശോവിനർദ്രമം വാത്സല്യമല്ലാതെ ഞാനെന്തു നൽകാൻ? സംഗീത സാന്ത്വന സാന്ദ്രതരംഗങ്ങൾ അല്ലാതിനിയൊന്നുമില്ല. സ്വീകരിച്ചാലും എൻ നെഞ്ചിലെ ചെമ്പനീർ പൂവുകൾ കോർത്തൊരി മാല്യം, കാവ്യമാല്യം, ഗാനമാല്യം, സ്നേഹമാല്യം.
അഭിമാന സൂര്യനു മുമ്പിൽ സ്നേഹാദരത്താമര പൂവിരിഞ്ഞു, ആദരത്താമര പൂവിരിഞ്ഞു, ആദര താമര പൂവിരിഞ്ഞു. നമസ്കാരം.